ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇതേക്കണ് രാത്രി ഇതേക്കണ് രാത്രി രാത്രി ഇതേക്കണ് ഞങ്ങൾ മല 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 കയറാൻ വേണ്ടി പോവാണ്. മല കയറാൻ വേണ്ടി പോവാണ്. ഇതേക്കണ് ഫവാസ് ഉണ്ട് കൂടെ, ടെന്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മല കയറുന്ന വിശേഷങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ ഞങ്ങളെ കൂടെ പോര്. പിന്നെ രാത്രിയാണ് കേട്ടോ പോണത്. മല ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാസകൈമയിലാണ്. റാസകൈമയിൽ ജിന്നിന്റെ പേരൊക്കെ കാണിച്ചു തരാണ്.
തീരുമാനിച്ചിട്ടില്ലല്ലോ ഇനി തീരുമാനിച്ചിട്ടില്ലല്ലോ ഏത് മലയാണെന്നുള്ളത്.
ഏ ഇല്ലേ,
ശബരിമലയാണോ ഇനി ഏതാണ് പണം?
ഇപ്പൊ പോണില്ല. എന്നാ ശരി, എന്നാലും പിന്നെ കാണാം. അപ്പൊ ടെന്റ് ഉണ്ട്, പായുണ്ട്.
ആ ഇച്ചറിയില്ല ഇനി എന്താല്ലേ.
ഒന്ന് കേറ്. നിനക്കെന്താ നിന്റെ മാരം വേണോ?
പുതിയ ഗേൾഫ്രണ്ട് ആണത്.
ഒന്ന് മിണ്ടാണ്ടിരിടാ. ഏയ് രമ്മേ.
അത് അതിടെടുത്തിട്ടാ പുക പുതിയ എടുത്തിട്ടാ.
അപ്പൊ നമ്മള് രണ്ട് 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 ടെന്റ്, ഇത് രണ്ട് ടെന്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് യൂട്യൂബിൽ ഫാൻസ് ഇല്ലാന്നുള്ളൂ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫാൻസ് ഉണ്ട്.
നമ്മള് മലയിലവിടെ പോയി ഇരുന്നിട്ടും പിന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി പ്ലേസിലോട്ടാണ് നമ്മൾ പോണത്. നിങ്ങൾ ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങൾ
കലബിലാണ് പറഞ്ഞിട്ടല്ലോ, കലബിലാണ്.
ഇപ്പൊ നമ്മൾ മലയൊക്കെ പോകണല്ലേ?
അപ്പം നമ്മൾ മലയേക്കാണ് പോണത്. അപ്പം ജബൽ ജയ്ഷ് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്, കുട്ടികളെയും കൊണ്ടൊക്കെ പോണത്. അപ്പം നിങ്ങളെയും കൂടി ആയി കാണിച്ചു തരാണ് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്. കപ്പട്ടി പോണ് ആല തന്നെ. ആ കയറി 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 ഇത് കയറി കയറി കയറി.
ഞാനവിടെ കേറും.
വലുതെടുത്തോ വലുതെടുത്തോ. ഓ കുട്ടികളെ വണ്ടിയിൽ കുറെ കുട്ടികൾ ഉറങ്ങണ്. ഇങ്ങോട്ട് വരുന്നുണ്ടോ? നോക്കിയിട്ട് കാര്യമില്ല. ഞാനിന് എന്താ വേണ്ടേ? ഏ അയ്യോ നീ ഉറങ്ങിയില്ല?
ഓക്കെ
സുഖല്ലേ? എന്താ വിശേഷം?
ഭയങ്കര ഫേമസ് ആൾക്കാരാണ്.
ഞമ്മളോ? ഏ നമ്മള് ഫേമസ് ഒന്നല്ല, വെറുതെ ഇങ്ങനെ ചുറ്റി പറ്റി ഇങ്ങനെ നിൽക്കായിരുന്നു. എന്താ നിങ്ങൾ അടച്ചോ സംഭവം? ആ എടുത്തോ, കുടിച്ചു കുടിച്ചു കുടിച്ചു.
അടച്ചാ ശരിയാ. ഇതുപോലെ
ആ പൊട്ടിച്ചു കൊടുക്കും.
എന്താ?
ടൈം ആകുമ്പോഴത്തേനെല്ലാം നടക്കൂല.
ഏ എത്ര ആളുണ്ട് ഇപ്പം?
പത്താളുണ്ടോ?
പത്താളുണ്ടോ? ഞാനെന്താ വേണ്ട? നീ ഈ കാക്കുനെ അറിയിച്ചു നോക്കി, അറിയിച്ചു നോക്ക്. ആ കാക്കുല്ലേ പറഞ്ഞത് ഞാൻ അറിയുന്നുള്ളത്?
ഏ ഓളറിയണ ഞാൻ.
അറിയാ?
ഏ
ഇവിടെ വീഡിയോ കണ്ടിട്ടുണ്ടോ അല്ലേ?
ഏ
അവളെ അവളെ ഇത് ഫാൻസ് അല്ല നമ്മള്.
ഇവിടെ
ആണാ?
ഏ
ഫേമസ് ആണ്.
ഞാനോ ആ നാട്ടില് തെണ്ടി നടക്കണ ഇപ്പൊ എന്നെ ആരെങ്കിലും അറിയോ? ഇവിടെ വന്നോണ്ടല്ലേ ഇപ്പൊ എന്നെ അറിഞ്ഞേ. ആ കാക്കു അറിയണ ഷർമ്മ ഇനി കാക്കുണ്ട്.
ഇത് ഇതിങ്ങനെ ഇതെത്രയാണ്? ഇതിങ്ങനെ
വണ്ടി ഇങ്ങോട്ട് ബേക്കറി ഇരുന്നോ? റാസകൈമയത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കൂരാ കൂരിട്ടാട്ടോ, ഒരു മനുഷ്യന്മാരില്ല. ഇവിടൊക്കെ പ്രേതങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ട് ഞാൻ നോക്കട്ടെ ഇവിടെ എവിടെയും പ്രേതങ്ങളുണ്ടോ എന്നുള്ളത്. ഇവിടെ പ്രേതങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എവിടെ ഒരു പ്രേതം ഉണ്ടായാലുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഇവിടെ എവിടെ ഉണ്ടായാലുണ്ട്, ജിന്നുകളൊക്കെ ഉണ്ടാവും ഇവിടെ. ആണ് ഇത് പ്രേതം വളി പ്രേതം മൂത്രം ഒഴിച്ചതാണ്. ഇത് പ്രേതത്തിന്റെ ബ്ലഡാണത്. ഉണ്ടാ പ്രേതത്തിന്റെ ചോര.
ഈ ചോര നമ്മൾ എന്ത് ചെയ്യണം, കൈമലാക്കിയിട്ട് മൂക്കിൽ വലിച്ചു കയറ്റുക. അങ്ങനെ വലിച്ചു കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രാത്രി ജിന്നിനൊക്കെ എന്ത് ചെയ്യും, ഉറക്കത്തിൽ കാണാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ റാസ് ഗെയിമിൽ എത്തിയിട്ടുണ്ട്. റാസ് ഗെയിമിൽ വലിയ തണുപ്പൊന്നുമില്ല, ടെന്റിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കൂടെ പോകുന്ന രണ്ട് തെണ്ടികൾ ഫുൾ ടൈം ഉറങ്ങിയിട്ട് കിടക്കുകയാണ്. ഏ അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് ഇത് വിരിക്കവിടെ ഏ
ഇതുകൊണ്ടില് ഇതതിന്റെ ഉള്ളിൽ
അതിന്റെ ഉള്ളിൽ ഓൾറെഡി ഉണ്ട്.
ഒന്ന് അഞ്ഞിക്കൂടാണ്ടേ.
ഇജ്ജ് ഇത്രയും നേരം ഇജ്ജ് ഇത്രയും നേരം അവിടെ ഇതായി കിടക്കില്ലേ, ചത്ത് കിടക്കില്ലേ?
ആ
ഞാൻ അനങ്ങിയോണ്ടാണ് ഇവിടെ എത്തിയത്.
അപ്പൊ ടെന്റിലോട്ട് കേറാനുള്ളതൊക്കെ കേറിക്കോളെ. ഇത് ഇങ്ങോട്ട് നോക്കിയാ, ഇത് ഇങ്ങോട്ട് ഇതോ ഇത് ജബൽ ജയ്ഷ് കാണണമെന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ തൊഴിലല്ലാണ്ട് ഇടങ്ങേറാക്കിയിട്ട് ഇപ്പൊ ഇവിടെ നിന്നിട്ട് അവിടുന്ന് ഇതുവരെ ഉറങ്ങുമായിരുന്നു.
അവന്റെ മുഖം എടുക്കണില്ല.
ജിന്നിനെ കാണണം ജിന്നിനെ കാണണം എന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ ഇപ്പൊ ജിന്ന് നോക്കുമ്പോ ജിന്ന് കുളിച്ചാൻ പോയിക്കണ്.
ഞാൻ ഉറങ്ങിട്ടൊന്നുമില്ല.
ഏ ഉറങ്ങിയിട്ടില്ല. ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാസഖൈമയിലാണ്. റാസഖൈമയിൽ ജബൽ ജയ്ഷിലാണ് നിൽക്കുന്നത്. ജബൽ ജയ്ഷിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈനുവോ റോട്ടിൽ കൂടെ ഇങ്ങനെ പാഞ്ഞ് ഇവിടെ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ തണുപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇത് വലിയ ക്ലിയർ ആയിട്ട് കാണാനൊന്നും പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇരുട്ടാണ്. പക്ഷെ കുറേ ആളുകൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉള്ളിയും തക്കാളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുവാണ്. പക്ഷെ നമ്മൾ അവിടുന്ന് പൊറാട്ടയും ചായയും കുടിച്ചോണ്ട് നമുക്ക് പള്ളി പൈച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറയാൻ വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നൈനോ റോട്ടിൽ നിന്ന് വാ. അത് നമ്മൾ ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ പോണ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കണ്ണേറ് ഷിഹിറ് ഗൂഢോത്രം ഈ കാര്യത്തിലൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും വിശ്വസിച്ചോ, ഈ കണ്ണേറ് ഗൂഢോത്രം കാര്യത്തിലൊക്കെ സത്യമുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങൾക്കൊരു ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫാമിലി ലൈഫിൽ ഒരുപാട് ആളുകളെ ഫാമിലിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഭർത്താക്കന്മാർ നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യമാർ ഇട്ടിട്ട് പോയിട്ടുണ്ടാവും. ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് മാജിക്. ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണീറ്, അല്ലെങ്കിൽ ഷിഹറ്, അല്ലെങ്കിൽ ഗൂഢോത്രം ചെയ്തിക്കുക, അല്ലെങ്കിൽ അവൻ്റെ ജീവിതം നശ നശിച്ചു പോവാൻ. നൈനുവാ വണ്ടി വരുന്ന കണ്ടില്ല, അവൻ്റെ ജീവിതം നശിച്ചു പോവാൻ, അവളെ ജീവിതം നശിച്ചു പോവാനൊക്കെ ഈ കണ്ണീറ് ഷിഹറ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി പെട്ടിട്ടുള്ള ആളുകൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പറയാൻ വരുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെ ലൈഫൊക്കെ എടുത്ത് നോക്കുക. നല്ല ലൈഫായിരിക്കും കല്യാണം കഴിഞ്ഞതിന് ശേഷം. പിന്നെ കുറച്ച് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് ആറ് ഏഴ് നാല് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴത്തേനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫൊക്കെ ആകെ കുട്ടിച്ചോറായിട്ടുണ്ടെങ്കിൽ സത്യം പറയാലോ, അത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണേറിൻ്റെയും ഷിഹറിൻ്റെയും ഗൂഢോത്രത്തിൻ്റെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉള്ളത്. എനിക്ക് തോന്നുന്നത് നമ്മളെ കേരളത്തിലും അതിൽ അതുപോലെ തന്നെ ഇന്ത്യയിലുമാണ് ഇത് കൂടുതലുള്ളത് തോന്നുന്നത് കേട്ടോ. കാരണം ഒരാൾ നന്നാവുന്നത്, അല്ലെങ്കിൽ ഒരു ഭാര്യ നന്നായി, ഒരു പെണ്ണ് നന്നായി നല്ലൊരു കല്യാണം കഴിച്ച് പോകുന്നത് ഇഷ്ടമില്ലാത്തത് ശരിക്കും ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിലുള്ള തന്നെ കാരണം. അതേപോലെ തന്നെ ഒരാണ് കല്യാണം കഴിച്ചാണ്ട് പോണത് ഏറ്റവും ഇഷ്ടമില്ലാത്തത് നമ്മളെ ഓക്കെ ശ്രദ്ധിച്ചു പോ, നമ്മളെ നാട്ടിലും കുടുംബത്തിലുള്ള ആളുകൾക്ക് ഉന്നയിക്കാറും. അപ്പം നമ്മൾ ഇപ്പം നിങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് സ്പോയിലായി പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ബാക്ക് ടു ബാക്ക് ടു ലൈഫിലോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. കൂടുതൽ നമ്മളെ ലൈഫ് ഇല്ലാണ്ടാക്കി കളഞ്ഞിട്ടുള്ളത് കുടുംബത്തിലുള്ള ആളുകൾ തന്നെ നമുക്കെതിരെ ഷിഹർ, കണ്ണേറ്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേക്കാരം.
വണ്ടിയെല്ലാം പോയില്ലേ?
അപ്പം നമ്മളെ ലൈഫൊക്കെ പൊട്ടിപ്പൊളിയാനായിട്ടുണ്ടെങ്കിൽ വേഗം അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുക.
അത് മണ്ട് മണ്ട് മണ്ടടി.
പിന്നെ അങ്ങനെയൊക്കെ കണ്ണേറ് തട്ടിയിട്ട് ഇല്ലെങ്കിൽ കുടുംബം തകർന്ന് കണ്ണേറ് ഷിഹർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആരുടെയും ലൈഫ് തകർന്നിട്ടുണ്ട് എന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോസിന് കമൻറ്റ് ഇടുക. ഞാനത് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ റാസഗേമിൽ വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാസഗേമ കുറേ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്ന് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്പേസസ് ആണ്, ഒരു പ്ലേസാണ് ഈ പറയുന്ന റാസഗേമ. അത് വന്നപ്പോൾ ഓർമ്മ വന്നതാണ്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞാണ്ട് എന്നെ പൊങ്കാലിടണ്ട, നിങ്ങൾ പോരുകയാണെങ്കിൽ പോര്, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇനി കാണാനൊന്നുമില്ല, നട്ടപ്പാതിരായോണ്ട്. ഞങ്ങളിപ്പോൾ റാസഗേമയ്ക്ക് വരാനുള്ളൊരു പ്ലാൻ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മുതലിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് പോകുന്നതാണ്.
കാരണം പറഞ്ഞു കൊടുക്കേ, കാരണം പറഞ്ഞു കൊടുക്കേ.
ഏഹ് കാരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു എ ഇന്ന് നേരെ സിംഗപ്പൂരിലോട്ട് അവിടെ ഷിഫ്റ്റ് ചെയ്യാണ്.
ആ ഞാൻ
അവിടെ ഒരു സിംഗപ്പൂരിനെ കെട്ടിയാണ്ട് ലൈഫ് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. ഇവളൊക്കെ ഒരു ഭാഗ്യം നോക്കിയാണ് നിങ്ങള്.
വെറുതെ പറയാട്ടോ, ഞാൻ ഇവിടെ സിംഗിൾ പാരന്റ് ആയിട്ട് ടു ഇയേഴ്സ് ആയി. ഞാൻ എന്റെ ഹസ്ബൻഡ് എടുത്തോട്ട് പോവാണ്. അതാണ് മതിയായി, മടുത്തു.
മതിയായി ഇവിടുത്തെ ജീവിതം, മടുത്ത് തകർന്ന്.
നട- നടക്കില്ല നടക്കില്ല, ടാസ്ക് ഒന്നും.
ഇത് ടാസ്കാ. സിംഗിൾ പാരന്റ്സ് നല്ല ലൈഫല്ലേ?
പിന്നല്ല, എന്ത് നല്ല ലൈഫ്, ഭയങ്കര കട്ട ടാസ്ക് ആണ്.
എന്ത്
സ്ട്രഗിൾ ഇല്ലേ? ജോലി ജോലി വിട്ട മോന് മോന് സ്കൂള് ഡേ കെയർ എല്ലാം കൂടെ.
അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാരും ജീവിക്കുന്നത്? Enjoy life. ഒരുപാട് ആൾക്കാർ സിംഗിൾ പാരന്റ്സ് ഉണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ സിംഗിൾ പാരന്റ്സ് തന്നെയല്ലേ?
രണ്ട് വർഷം രണ്ട് വർഷമായിട്ട് അത് യു എയിൽ നിന്ന് നോക്കണം, അപ്പൊ മനസ്സിലാവും അതിന്റെ ബുദ്ധിമുട്ട്.
ആ എന്നിട്ട് ഇപ്പൊ എന്തോരം ആൾക്കാർ എന്നെ ചീത്ത പറയുന്നുണ്ട്, ഇനി കുട്ടികളെ തട്ടിക്കൊണ്ട് പോയതാണ് മറ്റാണ്.
വർക്ക് വർക്ക് പ്രഷറും.
അപ്പൊ ഇവരൊക്കെ എന്റെ അവസ്ഥ പോലും മനസ്സിലാക്കുന്നില്ല.
നിങ്ങളെന്ന് പറഞ്ഞാല് ജെന്റ്സ് അല്ലേ, നമ്മള് നമ്മൾ ലേഡീസിന് അതിന്റെ ലിമിറ്റേഷൻസ്.
എന്താ ഏ അപ്പൊ എനിക്കെന്താ, ഞാൻ രണ്ട് കുട്ടികളെ നോക്കണം, മറ്റേ ഫുഡ് ഉണ്ടാക്കണം, മറ്റേ സ്കൂളിൽ പറഞ്ഞേക്കണം, വീട് നോക്കണം, റെന്റ് കൊടുക്കണം. നിനക്ക് എത്ര റെന്റ്?
അത് രണ്ടല്ലേ, ആയിരത്തി മുന്നൂറ്.
എത്ര? എനിക്ക് മൂവായിരം കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം. മനസ്സിലായോ?
ഉം.
വാ.
റെന്റ് മാത്രല്ല, അത് ഈ മോനെ ചെറുത് തൊട്ടിട്ട് ഞാൻ നോക്കുക ഒറ്റയ്ക്ക്.
അപ്പൊ ഞാൻ ഞാനിപ്പോ അങ്ങനെ തന്നെയല്ലേ.
അതിന്റെ
നീ ഇപ്പൊ എത്ര വർഷമായി നോക്കുന്നത്?
രണ്ടു വർഷമായി.
ഞാനിപ്പോ നാല് വയസ്സ് മുതൽ കൊണ്ടുവന്ന അപ്പൊ ആറ് വയസ്സായി.
ഉം.
ആ ഒരു കല്യാണം കഴിച്ചില്ല, ഒരാളെ പ്രേമിക്കാനില്ല, ഒരാളെ സ്നേഹിക്കാനില്ല.
അത് രണ്ട് വരച്ചല്ലേ? ഉം. കല്ല്
ഇനി എല്ലാ ക്ഷീണവും കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കാൻ ഒരാളില്ല.
നമുക്ക് പിന്നെ സ്നേഹിക്കാനൊക്കെ ഉണ്ട്, One and a half year.
എന്റെ വിഷമം മനസ്സിലാക്കണം നീ.
നമുക്ക് പിന്നെ അതിനൊക്കെ ആളുണ്ട്.
ഒ- ഒരു ഹാഫ്
അനക്ക് പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അഥവാ ഒന്ന് കെട്ടിപ്പിടിക്കണ വെച്ചെങ്കിൽ എനിക്ക് മാനേജറെ കെട്ടിപ്പിടിക്കാം.
ഒരു ഇയർ പിന്നെ ഒരു ഹാഫ് ഇയർ, അങ്ങനെ രണ്ടും.
ഞാൻ ആരെ പോയി കെട്ടിപ്പിടിക്കും?
ആര്, ഞാനോ?
ഞാൻ പറയാ, അങ്ങനെ എനിക്ക് കെട്ടിപ്പിടിക്കണുണ്ടെന്ന് വെച്ചെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാ, ആരെങ്കിലും ഒരു മാനേജറോ അല്ലെങ്കിൽ അവിടെ പിയോണോ പോയി കെട്ടിപ്പിടിക്കും, ഒന്ന് കെട്ടിപ്പിടിക്കണ്ടേന്ന് ചോദിക്കാം.
ആ
ഞാൻ കെട്ടിപ്പിടിച്ച പീഡന കേസായില്ലേ? അപ്പൊ സിംഗിൾ പാരന്റ്സ് എന്ന് പറഞ്ഞിട്ട് നീ തളരരുത്.
ടാസ്ക് ആണ്.
സിംഗിൾ പാരന്റ് ഒന്ന് പറയുമ്പോ ഇരിക്കണം.
എടി എന്ത് ടാസ്ക്, ഇതിലെന്ത് ടാസ്ക് ഉള്ളത്?
അത്
ഞാൻ ചോദിക്കട്ടെ, എന്ത് ടാസ്കാ ഉള്ളത്?
അതല്ല, എനിക്ക് നല്ല സ്ട്രെസ് ഉള്ള ജോബാണ്, നല്ല സ്ട്രെസ്സാണ്.
ആ അപ്പൊ നല്ല നല്ല ജോലി നോക്കിയെടുക്കണം.
അതാണ് ടു ഇയേഴ്സ് ആയിട്ട് വിസ റിന്യൂ ചെയ്യാതെ, വിസ കഴിയാണ്ട് അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
അപ്പൊ എന്തോരം ആൾക്കാർ പിന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലത്തെക്കാട്ടും കൂടുതൽ എക്സ്പെൻസ് ഉണ്ട്. കാരണം റെന്റ് കൊടുക്കണം. നാട്ടിലാണെങ്കിൽ റെന്റ് കൊടുക്കണ്ട അല്ലേ?
ആ അതാണ്.
നാട്ടിലാണെങ്കിൽ റെന്റ് കൊടുക്കണ്ട.
മോന്റെ ഡേ കെയറിന്റെ ഫീസ് കൊടുക്കണം, സ്കൂൾ ഫീസ് കൊടുക്കണം.
നാട്ടിലിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടുംബ വീട്ടിലോ മറ്റുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ അയ്യായിരം റുപ്യ കൊണ്ട് നമുക്ക് പരിപാടി തീരും. ആ അയ്യായിരം റുപ്യൻ്റെ പരിപാടിയാണ് ഇവിടെ നമുക്ക് നാൽപ്പതിനായിരം അമ്പതിനായിരം ചിലവാകുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി മീനും അല്ലാണ്ട് വേറെ എന്ത് തേങ്ങ മേടിക്കാൻ പറ്റുക? നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊടുക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂളക്കണ്ടും ചേമ്പും തണ്ടും പിന്നെ കാവുത്തൊക്കെ ഉണ്ടാക്കിയാണ്ട് കറി വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ജീവിച്ചു പോകാൻ പറ്റും. ഇപ്പോൾ സിംഗിൾ പാരൻസ് ടാസ്ക് തന്നെയാണ്. പക്ഷെ അതിന് ഏറ്റവും നല്ലൊരു കാര്യം വേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ കംഫർട്ടായിട്ടുള്ളൊരു ജോലി.
പക്ഷെ എൻജോയ് ചെയ്യാം.
അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ടൈം പിന്നെ ഇരിക്കാതെ ഒരു പിന്നെ എയ്റ്റ് അവേഴ്സ് നയൻ അവേഴ്സ് ഒക്കെ ജോലിയുള്ള ജോലി കിട്ടുകയാണെങ്കിൽ നല്ല തന്നെയല്ലേ,
ആ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. നമുക്ക് മോന്റെ സ്കൂൾ എഡ്യൂക്കേഷൻ ഒക്കെ നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം.
നല്ല രീതിയിൽ പോകാൻ പറ്റും.
പിന്നെ എന്ത്
ഏ ഓക്കെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല സംഭവം അല്ലേ, എല്ലാം കഴിഞ്ഞ്.
ഓക്കെ, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കഴിഞ്ഞില്ലേ, കഴിഞ്ഞല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് single parents. Single parent life എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാല് ടാസ്ക് ആണോന്ന് വെച്ച് കഴിഞ്ഞാല് നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അറിയാലോ ഇപ്പൊ സിംഗിൾ പാരൻസിന്റെ ലൈഫ് എന്താണുള്ളതൊക്കെ. പക്ഷെ സ്ട്രഗിള് നമുക്ക് കുറക്കണമെങ്കിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ടുള്ളൊരു ജോലി കിട്ടണം, അതുപോലെ തന്നെ നല്ലൊരു സാലറിയും കിട്ടണം. ആ
വേണ്ട.
ദേ കിടക്കണേ.
പക്ഷെ പാവാണ് കേട്ടോ, ആള് നല്ല സപ്പോർട്ടീവ് ആണ്.
ഓളായിക്കൂടെ നോക്കണ്ടായിനു ക്യാമറ കൂടെ.
faaatheee അതെ, പേനില്ലേ, പേനും ഈരും പോണെന്താ വയ്യ മക്കളെ തലയത്തെ.
ആ ഈ കുട്ടികളുടെ തലയിൽ പേനും ഈരൊക്കെ ഉണ്ടെങ്കിൽ പോകാനുള്ള ഒരു ചെറിയ റെമഡി എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുക്കുക.
ഉം.
വെളുത്തുള്ളി എടുത്തുകൊണ്ട് എന്ത് ചെയ്യുക, അത് നന്നായിട്ട് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുറച്ച് വിനാഗിരിയും പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ നീര് മാത്രം തലയിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ആ ഒട്ടിക്കിടക്കണ ഈരും
പക്ഷെ അത് രണ്ടും കൂടി അടിക്കുമ്പോ പേസ്റ്റ് അല്ലാവുക.
ആ നീര് മാത്രം എടുക്കണം.
വന്നു.
അതായത് മിക്സിയിലിട്ടാണ്ട് മിക്സിയിലിട്ടാണ്ട് ജ്യൂസ് അടിക്കുക.
ഉം.
ജ്യൂസ് അടിച്ചിട്ട് ഒരു ചെറിയൊരു മുണ്ടിൽ എന്തെങ്കിലും ഇട്ടിട്ട് അത് പിഴിഞ്ഞിട്ട്, ഇല്ലെങ്കിൽ അരിപ്പെടുത്തോണ്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് സ്പ്രേ ചെയ്യുക തലയിൽ. എന്നിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തലയിലുള്ള കംപ്ലീറ്റ് പേന് പോട്ടോ.
ഈരും പേനൊക്കെ പോവും. ഒരു ഈ മുടിമല കൊട്ടി കിടക്കണ ഈ ഈരുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഈരാണല്ലോ പേനാണത് എന്ന് വിചാരിച്ചാണ് എന്റെ കുട്ടിമന്റെ തലയിൽ പേനുണ്ടോന്ന് ചോദിക്കണ്ട, അത് മാത്രമേ ഉള്ളൂ. മോർണിംഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫൈവ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ റാസൽ ഖൈമൻ്റെ ഒരു ഒരു വ്യൂസ് എന്ന് പറയുന്നത്. ഇതാണ് സംഭവം. നമ്മൾ ഏറ്റവും മുകളിലാണുള്ളത്. ഇപ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് തണുപ്പുള്ള സമയത്തൊക്കെ വരികയാണെങ്കിൽ നല്ല വൈബ് ആയിക്കാരം ഇവിടെ. നമ്മളിവിടെ വണ്ടി ഇവിടെ നിർത്തിയിട്ട് വെച്ചിട്ടാണ്. നമ്മുടെ ടെൻറ്റ് അവിടെയാണ്. ഇതാക്കണം നമ്മളെ നമ്മുടെ പെരട്ടക്കുട്ടി ഇതാക്കണ ഇങ്ങനെ തിണ്ടി തിരിഞ്ഞ് നടക്കണം. ഇതിന് ഉറക്കില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒരു മുതൽ തന്നെ പഠിച്ചോ കണ്ടറിഞ്ഞ് തന്നത്. മറ്റെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൂന്ന് മക്കൾക്ക് കരച്ചിലും പിടിച്ചിലും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് പോവുകയാണെങ്കിൽ ഒച്ചയും ബഹളവും കരച്ചിലും പിടിച്ചിലൊന്നുമില്ല. പക്ഷേ എൻ്റെ എക്സ് കെട്ടിയോട് ഇതേമാതിരിക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ ഇങ്ങനെ അലമ്പ് ഉണ്ടാക്കിയുണ്ട്, ഇങ്ങനെ ചീര പിടിച്ച സ്വഭാവമാണ് എൻ്റെ എക്സ് വൈഫിന് പണ്ടുണ്ടായിരുന്നത്. അതിനും കൊണ്ട് എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എത്തുന്നത് വരെ അത് ഈ പാട്ടുമ നെക്കിയിട്ടും എ സിമ നെക്കിയിട്ടും വണ്ടി അങ്ങോട്ടാക്കിയിട്ടും ഇങ്ങോട്ടാക്കിയിട്ടും ഒരു വൃത്തിയായിട്ട് സ്വഭാവമുള്ള സാധനമായിരുന്നു. പക്ഷേ പഠിച്ചാൻ സാധിച്ചിട്ട് മക്കളെ എനിക്ക് പഠിച്ചാൻ തന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് കൊണ്ടു നടക്കാൻ കംഫർട്ടായിട്ടുള്ള, അതായത് ഇങ്ങനെ കരച്ചിലും പിടിച്ചിലൊന്നും ഇല്ലാത്തൊരു കുട്ടീനെയാണ് കുട്ടികളാണ് എനിക്ക് പഠിച്ചാൻ തന്നിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മളെ ഈ റാസൽ ഖൈമൻ്റെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ സംഭവങ്ങൾ നല്ല അടിപൊളി സ്ഥലങ്ങളല്ലേ. അപ്പം ഇവരിതാക്കണ ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനോ എവിടെയാണ് ചേ ചേ എവിടെയാണ് ഒരു ഡാൻസ് കളിച്ചേ നൈനസ്, ഒരു ഡാൻസ് കളിച്ചാ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്കും. ഇതോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട, വണ്ടി വരും വണ്ടി വരും വണ്ടി വരും വണ്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ നാനു വണ്ടി
വണ്ടി വരുന്നില്ല, അത് വരില്ല, ലൈറ്റ് ഉണ്ട്.
വണ്ടി നാനോസ്.
ആ വരുന്നു വരുന്നു വരുന്നു.
ആ ഓക്കേ.
ഡാൻസ് എടുക്കാം.
അപ്പം ഇതാണ് സംഭവം. നമ്മളിപ്പോ ഏറ്റവും മുകളിലുള്ള കേട്ടോ. ഇത് തണുപ്പത്തൊക്കെയാണ് പറഞ്ഞാല് very beautiful places and amazing climate കാരണം ഇവിടെയൊക്കെ ഈ സമയത്തൊക്കെ. ഏ
ഇപ്പൊ നല്ല തണുപ്പുണ്ട്.
ഇപ്പൊ തണുപ്പുണ്ടോ? ഏ എവിടെ വെറുതെ തള്ളി മറിക്കാൻ ഈ തണുപ്പുണ്ട് നിന്നിട്ട്.
അങ്ങോട്ട് നോക്കി ആൾക്കാര് വക്കത്ത് പോയി കിടക്കണേ.
ആ ചേടി ചാടി അങ്ങോട്ട് കടന്നോ, വക്കത്ത് കടന്നോ, അങ്ങോട്ട് ചാടിക്കളാ, ഇങ്ങോട്ട് നിന്റെ അച്ഛനെ പറയണ ഇങ്ങോട്ട് നിൽക്കാൻ.
ഞാനല്ലേ പറഞ്ഞേ.
ആ എന്നിട്ട് അങ്ങോട്ട് ചാടിയിട്ട് ഉം പോവല്ലേ നമുക്ക് എന്നാല്. പറഞ്ഞ സ്ഥലം ഇതാണ്. ഇത് അടിപൊളി സ്ഥലമാണ്. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തണുപ്പില്ലാത്ത, വലിയ ചൂടില്ല, പക്ഷെ തണുപ്പുമില്ല. മനസ്സിലായോ? ആ വലിയ തണുപ്പുമില്ല, വലിയ ചൂടുമില്ല. എന്നാ ടെന്റ് ഒന്നും കെട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും നല്ല ക്ലൈമറ്റ് ആണ്. പിന്നെ യു എയിൽ ചില സ്ഥലത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളി ശനിയാണ് ലീവ് ഉള്ളത്, വ്യാഴം വെള്ളിയാണ് ശനി ലീവ് ഉള്ളത്. പക്ഷെ ദുബായിൽ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഞായറുമാണ് ലീവ് ഉള്ളത്. അപ്പം അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാല് ഞായറാഴ്ചയും തിരക്കുണ്ടാവലുണ്ട് ഇവിടെ, അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും തിരക്കുണ്ടാവലുണ്ട്. ഇന്നിപ്പോ ഫ്രൈഡേ അല്ലേ? അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു കഥ കിടക്കുന്നത്.
അപ്പൊ ഗായ്സ്, ഈ തൂറ്റായി ഇവിടെ വെച്ചോണ്ട് ഉള്ള ചളി മുഴുവൻ തൂറ്റായിമേലായിട്ടുണ്ട്. എന്റെ തൂറ്റായി ആയതുകൊണ്ട് പറയല്ല, മൊത്തം ചളിയായി കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോസ് ഉണ്ടെന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നാളെ മറ്റന്നാളായിട്ട് സമയം ഉണ്ടെങ്കിൽ വരും.
നൈനുന്റെ ഒരു ആഗ്രഹമുണ്ട്.
പിന്നെ നൈനൂസിന്റെ ഒരു ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് hundred K
Hundred K hundred K തരാം.
hundred K എന്താവണം? ആ, ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടണം. അപ്പൊ നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം? പൂർത്തിയാക്കണേ.